സങ്കീർത്തനം എഴുപത്തിരണ്ടാം അധ്യായം രണ്ടു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. അവൻ അങ്ങയുടെ ജനത്തെ ധർമ്മനിഷ്ഠയോടും അങ്ങയുടെ ദരിദ്രരെ നീതിയോടും കൂടെ ഭരിക്കട്ടെ. നീതിയാൽ പർവ്വതങ്ങളും കുന്നുകളും ജനങ്ങൾക്കു വേണ്ടി ഐശ്വര്യം വിളയിക്കട്ടെ. എളിയവർക്കവൻ നീതി പാലിച്ചു കൊടുക്കട്ടെ. ദരിദ്രർക്ക് മോചനം നൽകട്ടെ. മർദ്ദകരെ തകർക്കുകയും ചെയ്യട്ടെ. ഓർമ്മിക്കുക, വിശുദ്ധ ബൊനവെന്തൂര മെത്രാന്റെ ഓർമ്മദിനമാണിന്ന്. മധ്യ ഇറ്റലിയിൽ ബാഞ്ഞോ റേജിയ എന്ന നഗരത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്നിൽ ജോവാനി ഫിദാൻസ മരിയ റിത്തേച്ച മാതാപിതാക്കളുടെ മകനായി ബൊനവെന്തൂര ജനിച്ചു. മാമോദീസായിൽ ജോൺ എന്ന പേര് സ്വീകരിച്ചു. നാലു വയസ്സുള്ളപ്പോൾ ജോണിന് മാരകമായ രോഗം പിടിപെട്ടു. അമ്മ ഫ്രാൻസിസ് അസീസിയെ സമീപിച്ച് തന്റെ സങ്കടം ബോധിപ്പിച്ചു. ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചു. കുട്ടി അപ്പോൾ തന്നെ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. പിന്നീടൊരിക്കൽ ഫ്രാൻസിസ് അസീസി കുട്ടിയെ കണ്ടപ്പോൾ ഉത്തമ ഭാഗ്യമെന്ന് അർത്ഥം വരുന്ന ബൊനവെന്തൂര എന്ന പേര് വിളിച്ചു. അങ്ങനെ ജോൺ ആ പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. ഇരുപത്തിരണ്ടാം വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭാവസ്ത്രം സ്വീകരിച്ചു. പണ്ഡിതന്മാരുടെ കീഴിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. പൗരോഹിത്യത്തിന് വളരെ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെയാണ് ഒരുങ്ങിയത്. ഒരിക്കൽ തോമസ് അക്വിനാസ് ബെനവെന്തൂരായെ കാണാൻ വന്നപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവചരിത്രം എഴുതിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് പറഞ്ഞു, ഒരു പുണ്യവാന്റെ ചരിത്രം വേറൊരു പുണ്യവാൻ എഴുതുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ അൽബാനോയിലെ ബിഷപ്പും കാർഡിനലുമായി നിയമിച്ചുകൊണ്ടുള്ള കൽപ്പന രണ്ട് പ്രതിനിധികൾ വഴി മാർപ്പാപ്പ കൊടുത്തയച്ചു. പേപ്പൽ പ്രതിനിധികൾ വന്നപ്പോൾ അദ്ദേഹം ഫ്ലോറൻസിനടുത്ത് മിക്കേൽ ആശ്രമത്തിൽ പാത്രങ്ങൾ കഴുകുകയായിരുന്നു. പാത്രങ്ങൾ മുഴുവൻ കഴുകിയ ശേഷം മാത്രമാണ് പേപ്പൽ പ്രതിനിധികളെ അദ്ദേഹം യഥോചിതം സ്വീകരിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ജൂലൈ പതിനഞ്ചാം തീയതി ലിയോൺസ് സുനഹദോസിൽ പത്താം ഗ്രിഗറി മാർപ്പാപ്പയുടെ വലത്തുവശത്തിരുന്ന് ബെനവെന്തൂർ മെത്രാൻ അമ്പത്തിമൂന്നാം വയസ്സിൽ സുനഹദോസിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ടിൽ സിക്സ്തൂസ് നാലാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടിൽ സിക്സ്തൂസ് അഞ്ചാമൻ പാപ്പ വേദപാരംഗതനായും ഉയർത്തി. തന്റെ ജീവിതത്തെ എളിയ പ്രവൃത്തിയിലൂടെ വിശുദ്ധിയിലേക്ക് നയിച്ച ഈ വിശുദ്ധൻ എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഇന്നോളം ഭൂവിലാരും നൽകാത്ത കാരുണ്യം തൂകും സ്നേഹമേ. ഇന്നോളം ഭൂവിലാരും നൽകാത്ത കാരുണ്യം തൂകും സ്നേഹമേ. ഇനിയുള്ള കാലം പിരിയില്ല നിന്നെ, കുറവേതും കൂടാതെ എന്നെ കരുതുന്ന നീ മാത്രമാണെൻ്റെ സർവം. ധന്യം ഈ ജന്മം ഈശോ നീ വന്നിടുമ്പോൾ നിത്യം നിൻ സ്നേഹം എന്നെ പൊതിഞ്ഞിടുന്നു. ആ സ്നേഹലാളനം നൽകുന്ന ലയനം ഞാനും നുകർന്നിടട്ടെ. ആ സ്നേഹനയനം നൽകുന്ന സായുജ്യം ഞാനും നുകർന്നിടട്ടെ. മരുവിൽ മന്നയായി പൊഴിഞ്ഞ സ്നേഹമേ, ഈ മരുവിൽ നിൻ വരവിനായി കാത്തിരിപ്പൂ. മരുവിൽ മന്നയായി പൊഴിഞ്ഞ സ്നേഹമേ, ഈ മരുവിൽ നിൻ വരവിനായി കാത്തിരിപ്പൂ. തമസിൽ നീ ദീപമായി, വെയിലിൽ നീ മേഘമായി, ഹൃദയ കൂടാരത്തിൽ വസിക്കൂ. നിഴലായി നിറവായണയൂ. ധന്യം ഈ ജന്മം ഈശോ നീ വന്നിടുമ്പോൾ നിത്യം നിൻ സ്നേഹം എന്നെ പൊതിഞ്ഞിടുന്നു. ആ സ്നേഹലാളനം നൽകുന്ന ലയനം ഞാനും നുകർന്നിടട്ടെ. ആ സ്നേഹനയനം നൽകുന്ന സായുജ്യം ഞാനും നുകർന്നിടട്ടെ. പാറമേൽ ഉറവയായി ഒഴുകും സ്നേഹമേ, ഈ ധരയിൽ നിൻ കനിവിനായി കാത്തിരിപ്പൂ. പാറമേൽ ഉറവയായി ഒഴുകും സ്നേഹമേ, ഈ ധരയിൽ നിൻ കനിവിനായി കാത്തിരിപ്പൂ. പലവുരുവകന്നു ഞാൻ, തിരുവഴികൾ മറന്നു ഞാൻ, തൃക്കൈകളാൽ എന്നെ നയിക്കൂ. അലിവായി അലിയാനണയൂ. ഇന്നോളം ഭൂവിലാരും നൽകാത്ത കാരുണ്യം തൂകും സ്നേഹമേ. ഇനിയുള്ള കാലം പിരിയില്ല നിന്നെ, കുറവേതും കൂടാതെ എന്നെ കരുതുന്ന നീ മാത്രമാണെൻ്റെ സർവം. ഈ ജന്മം ഈശോ നീ വന്നിടുമ്പോൾ നിത്യം നിൻ സ്നേഹം എന്നെ പൊതിഞ്ഞിടുന്നു. ആ സ്നേഹലാളനം നൽകുന്ന ലയനം ഞാനും നുകർന്നിടട്ടെ. ആ സ്നേഹനയനം നൽകുന്ന സായുജ്യം ഞാനും നുകർന്നിടട്ടെ.